അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പല ആളുകളും ഒരു ട്രെൻഡിങ് ആയി കൈമാറിയ സംഭവമാണ് നിക്കാഹിന് ശേഷം വരന്റെ വീട്ടുകാർ വധുവിന് ഡ്രസ്സ് കൊടുക്കുമ്പോൾ വരൻ വധുവിന് മുസ്ഹാഫ് കൊടുക്കുന്ന ഒരു പ്രവണത. ആ മുസ്ഹാഫ് നൽകുന്ന പതിവ് ചില നാടുകളിലൊക്കെ ഉണ്ട്. ഇതിന് വല്ല തെറ്റുണ്ടോ? ഇത് ഖുർആനിനെ എന്താണ് നിസ്സാരമാക്കുന്ന ഒരു രീതിയല്ലേ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. നിക്കാഹിന് ഉത്തരം പറയുകയാണെങ്കിൽ, നിക്കാഹിന് ശേഷം വരൻ വധുവിന് മുസ്ഹാഫ് നൽകുന്നു എന്നത് മാത്രം മുസ്ഹാഫിനെ അനാദരിക്കലാണെന്ന് പറയാൻ പറ്റില്ല, അത് തെറ്റാണെന്നോ പറയാൻ പറ്റില്ല. മുസ്ഹാഫ് കൈമാറുമ്പോഴും കൈകാര്യം ചെയ്യുമ്പോഴും എല്ലാം ഉള്ള അദബുകൾ പാലിച്ചു കൊണ്ടാണെങ്കിൽ അതിൽ തെറ്റില്ല. അപ്പൊ മുസ്ഹാഫ് തുടങ്ങി ഒന്നു കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പൊ അങ്ങനെയുള്ള അതുപോലൊക്കെ പാലിച്ചു കൊണ്ടാണെങ്കിൽ തെറ്റില്ല. അപ്പൊ ഇഷ്ടമായിക്കണമെങ്കിൽ വേഗം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയ ആൾ വന്നിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.